ഇല്ലുമിനാറ്റി എന്ന പദം ഈ ലോകത്ത് മുഴുവനും ചർച്ച ചെയ്യുന്ന വിഷയമാണ്. എന്നാൽ ഇല്ലുമിനാറ്റിയെ കുറിച്ച് പഠിക്കുമ്പോൾ യഥാർത്ഥമായ ഒരു വിശദീകരണം പറയുവാൻ ആർക്കും കഴിയുന്നില്ല. എന്നാൽ ബൈബിളിൽ വ്യക്തമായതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ദാനിയേൽ കണ്ട സ്വപ്നത്തിൽ 10 കൊമ്പുകളുണ്ട്. 10 കൊമ്പുകളിൽ ഒരു ചെറിയ കൊമ്പ് മുളച്ചു വരികയാണ്. ഈ കൊമ്പിൽ ഒരു കണ്ണുണ്ട്. ഈ കൊമ്പിൽ കാണുന്ന കണ്ണിനെ വ്യക്തമായി സൂചിപ്പിക്കുന്നു, ഈ കൊമ്പാണ് ലോകത്തെ ഭരിക്കാൻ പോകുന്നത്. ഇത് പറയുന്നത് മറ്റാരുമല്ല, ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വിളിച്ചു പറയുന്നത്. ലോകത്തിനൊന്നും തെളിവ് കൊടുക്കാൻ പറ്റിയില്ല, പക്ഷെ ബൈബിളിന് തെളിവ് കൊടുക്കാൻ പറ്റി വ്യക്തമായി. അവസാന സമയത്ത് ഇല്ലുമിനാറ്റി, ദൈവത്തെ ത്യജിക്കുന്നവൻ ഈ ലോകത്തെ ഭരിക്കുമെന്നുള്ള വ്യക്തമായ സൂചന ബൈബിൾ തരികയാ. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, നാം എത്ര മറച്ചു പിടിച്ചാലും ബൈബിൾ പറയുന്ന സത്യം പുറത്തു വരാൻ പോകുകയാ. അതുകൊണ്ട് തന്നെ ഈ ഇല്ലുമിനാറ്റിയുടെ ആധികാരികത എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ ബൈബിളിലുണ്ട്. ഈ ചെറിയ കൊമ്പിൽ കാണുന്ന കണ്ണ് ഈ ലോകത്തെ മുഴുവനും ദർശിച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാ? ഈ ലോകത്തെ മുഴുവനും കശാപ്പാക്കുവാൻ വേണ്ടി.